മലപ്പുറത്തെ പെൺകുട്ടികൾ പന്ത് കളിക്കുക മാത്രമല്ല, അസലായി കമന്ററി പറയുന്നവർ കൂടിയാണ്. ശേഷം മൈക്കിൾ ഫാത്തിമയെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി ചിത്രത്തിലേതിനു സമാനമായി കമന്ററി പറയുന്ന മറ്റൊരാളെ പരിചയപ്പെടാം. സൂപ്പർ ലീഗ് കേരളയിൽ കമന്ററി പറയുന്ന വണ്ടൂർ സ്വദേശിനിയും രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയുമായ നൂറ അയൂബിന്റെ തത്സമയ കളി വിവരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന കാലിക്കറ്റ് എഫ് സിയും തൃശൂർ മാജിക് എഫ് സിയും തമ്മിലുള്ള മത്സരത്തിലാണ് കൊച്ചിയിലെ സ്റ്റുഡിയോയിൽ നിന്നും നൂറ കമന്ററി നൽകിയത്.
പെട്ടെന്നായിരുന്നു ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കമൻട്രി ചെയ്യാൻ താല്പര്യമുണ്ടോ, സൂപ്പർ ലീഗ് കേരളയുടെ കമൻട്രി ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. കാരണം നമുക്ക് ഫുട്ബോൾ എന്ന് പറയുന്ന ഒത്തിരി പാഷനായിട്ടുള്ള കാര്യമാണല്ലോ. ഒരു കമൻട്രി പറയുക അല്ലെങ്കിൽ ആ ഒരു ഗെയിമിനെ അനലൈസ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ കൊച്ചി സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു, അവരുടെ കൊച്ചി സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു കമൻട്രിയുടെ പ്രോസസ്സ് ഉണ്ടായിരുന്നത്. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഫസ്റ്റ് ടൈമാണ് ഓൺ എയർ നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ ഓരോ മൊമെൻറ്റും, പ്ലെയേഴ്സിൻ്റെ ഓരോ മൊമെൻറ്റും, അവർക്ക് അവർ ചെയ്യുന്ന ഓരോ മൊമെൻറ്റിനും നമ്മൾ ശബ്ദം നൽകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കോ കമൻറ്റേറ്ററായിട്ട് എനിക്കുണ്ടായിരുന്ന അവിടെ ഷിഹാസ്ക ആയിരുന്നു. ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഒരു ഫസ്റ്റ് ടൈം ഒരാൾ കയറുന്ന നിലയ്ക്ക് ഭയങ്കര സപ്പോർട്ടീവായിട്ട് ത്രൂ ഔട്ട് the ഞാൻ ചെയ്ത ത്രൂ ഔട്ട് the minutes അടിപൊളിയായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
മലപ്പുറം എഫ് സിയുടെ രൂപീകരണ സമയത്ത് പ്രചാരണ പരിപാടികളിൽ അവതാരകയായി നൂറ തിളങ്ങിയിരുന്നു. എറിയാട് കണ്ടമംഗലം അയൂബ് മുംതാസ് ദമ്പതികളുടെ നാലു മക്കളിൽ നാലാമത്തെ ആളാണ് നൂറ. കാൽപന്ത് കളി നെഞ്ചേറ്റ കുടുംബത്തിലെ അംഗമായ നൂറ സ്കൂൾ പഠനകാലത്തെ അത്ലീറ്റ് കൂടിയാണ്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.